ഹലോ എല്ലാവർക്കും Couples M പിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ പേര് അക്ഷയ എന്നാണ്. നമ്മൾ ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനലിൽ, ഇപ്പം കുറച്ചായിട്ടുള്ളൂ ചാനൽ തുടങ്ങിയിട്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്ന് എന്ത് വിഷയത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത് വെച്ചാൽ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ് വയനാട് ദുരന്തം. അപ്പം നമ്മുടെ വയനാട് ദുരന്തത്തോടനുബന്ധിച്ച് ഇപ്പം എല്ലാവരും വയനാടിനെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, വയനാട് നമുക്ക് റീബിൽഡ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ എല്ലാ ഭാഗത്തുനിന്നും നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ അങ്ങാടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, സാധനം വാങ്ങാൻ വേണ്ടി ഇങ്ങനെ അങ്ങാടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം കണ്ടൊരു കാഴ്ചയാണ്, കുറേ ചേട്ടന്മാർ ചേർന്നിട്ട് മീൻ കച്ചവടം നടത്തുന്നുണ്ട്. നമ്മുടെ മീ ആ മീനൊക്കെ വിറ്റ് കിട്ടുന്ന പൈസ ഫുള്ള് വയനാടിന് കൊടുക്കും എന്നുള്ള ആ ഇതിലാണ് കേട്ടോ അവർ നടത്തുന്നത്. അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഒരു വീഡിയോയുടെ കുറച്ച് ഭാഗം ഞാൻ എന്തായാലും നമ്മുടെ വീഡിയോയുടെ സൈഡിൽ കൊടുക്കുന്നുണ്ട് ഗൈസ്, നിങ്ങൾ എന്തായാലും അതൊന്ന് കണ്ടു നോക്കൂ. ഓക്കെ,
ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരട്ടോ.
ആ ഏട്ടാ വരി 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 ഇവിടെ കൊടുത്തു. എന്താ വേണ്ടി കേട്ടോ? മെത്തല് ഉണ്ട്, ചൂറുണ്ട്,
പോരിട്ടോ പോരിട്ടോ, വയനാടിന് വേണ്ടി, വയനാടിന് വേണ്ടി ഡിവൈഎഫ്ഐ നടത്തുന്നതാണ് ഫുഡ് ചലഞ്ച്.
ചെമ്മീനുണ്ട്, ചെമ്മീനുണ്ട്, വയനാട് വയനാടിന് വേണ്ടി. ഹായ് മോനെ,
വരി വരി, നമ്മളെ സഹോദരങ്ങൾക്ക് വേണ്ടി.
അപ്പൊ ഗൈസ് നിങ്ങൾ എന്തായാലും ആ വീഡിയോ കണ്ടല്ലോ. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നിട്ടോ. അപ്പൊ നമ്മുടെ വരും തലമുറയ്ക്ക് ഇതൊക്കെ ഒരു പാടാണ് കേട്ടോ. ചില ആളുകളുണ്ട് മരിച്ച ആളുകളെ കളിയാക്കി വീഡിയോ ചെയ്യുന്നവരും അങ്ങനെ പലരും ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ എന്താ പറയാ, ഒരമ്മ ഒരമ്മ എന്താ പറയാ, വയനാട് ദുരന്തത്തിൽ അമ്മമാരെ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകാമെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നിട്ടുള്ള ഒരമ്മ, ആ അമ്മയെ അവഗ എന്താ പറയാ അത്ര മോശപ്പെട്ട രീതിയിൽ സംസാരിച്ച ഒരുപാട് ആളുകൾ ഫേസ്ബുക്കിലുണ്ട് കേട്ടോ. ഫേസ്ബുക്കിനെ കുറിച്ച് പറയുകയാണെങ്കിലുണ്ടല്ലോ, ഈ ഫേസ്ബുക്കിലെ അമ്മാവന്മാർ മുഴുവൻ മുഴുവൻ എന്ന് പറയുന്നില്ല, ഒരുപാട് അമ്മ അമ്മാവന്മാരുണ്ട് ഫേസ്ബുക്കിൽ. ഇതുപോലെ ഏതൊരു വീഡിയോയുടെ താഴെയും ബാഡ് കമന്റ്സ് ഇടാൻ വേണ്ടി മാത്രം ഫേസ്ബുക്കിൽ ഒരുപാട് പേരുണ്ട് കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ വരുന്നതിനെക്കാട്ടും അപ്പുറമാണ് ഗൈസ് നമ്മുടെ എന്താ പറയുക ഫേസ്ബുക്കിൽ വരുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടാൻ പേടിയാണ്. കാരണം എന്താ, അതിൽ ഫുള്ള് ബാഡ് കമന്റ്സ് ഇടാൻ മാത്രം വരുന്ന ഒരുപാട് അമ്മാവന്മാരുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ബാഡ് കമന്റ്സ് ഇടാ ഇടുന്ന അമ്മാവന്മാരുടെ ഒരു താവളമായിട്ടുണ്ട് ഫേസ്ബുക്ക് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറി പോകുന്നു ഗൈസ്. അപ്പം ഞാൻ എന്താ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ, ഇപ്പം ഈ മീൻ വിൽക്കുന്ന ചേട്ടന്മാരൊക്കെ എന്താ ചെയ്യുന്നത്, ഈ പൈസ ഫുള്ള് വയനാടിന് വേണ്ടി കൊടുക്കുകയാണ്, ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുകയാണ്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇന്നലെ പോകുന്ന സമയത്ത് കുറേ ഓട്ടോ ചേട്ടന്മാരിങ്ങനെ ഓട്ടോറിക്ഷ ഓടിക്കുന്നുണ്ട്. അതിൻ്റെ മുന്നിൽ അവർ വയനാടിന് വേണ്ടി കൈത്താങ്ങെന്ന് പറഞ്ഞ് കെട്ടിയിട്ട് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ ആ ആ ദിവസത്തെ ഓട്ടത്തിൻ്റെ കൂലി മുഴുവൻ വയനാടിന് വേണ്ടി അവർ കൊടുക്കുകയാണ്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരുപാട് നല്ല മനസ്സുകളും നമ്മുടെ കേരളത്തിലുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ നമ്മൾ കാണാതെ പോകരുത് ഗൈസ്. നമ്മൾ തെറ്റ് ചെയ്യുന്ന ആളുകളെ മാത്രമല്ല നമ്മൾ കാണിക്കേണ്ടതും റിയാക്ഷൻ വീഡിയോസ് ചെയ്യേണ്ടതും. ഓക്കെ, ശരിയായതും നല്ല കാര്യങ്ങൾ ചെയ്യുന്നതും കൂടെ നമ്മൾ നമ്മുടെ റിയാക്ഷൻ വീഡിയോസിൽ ഉൾപ്പെടുത്തണം എന്നാണ് കേട്ടോ എനിക്ക് പറയാനുള്ളത്. എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പറയാം. അപ്പം എനിക്കിതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. നമ്മുടെ യുവതലമുറ ഇതൊക്കെ കണ്ടിട്ട് വേണം വളരാൻ, അല്ലാതെ തെറ്റ് ചെയ്യുന്നവരെ കണ്ടിട്ടല്ല വളരേണ്ടത്. ഇതുപോലെ നല്ലത് ചെയ്യുന്ന യൂത്ത് നല്ല ആളുകൾ തന്നെ ഉണ്ട്, ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ഇവരെയൊക്കെ കണ്ടിട്ട് വേണം നമ്മുടെ അടുത്ത തലമുറ വളരാൻ. ഓ, ചേട്ടന്മാരൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, ആ ഇനി മറ്റുള്ളവരെ സഹായിക്കണം എന്നുള്ളൊരു മനോഗതി നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം എന്നാണ് കേട്ടോ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയൊരു വീഡിയോ കാണുമായിരിക്കും. Bye bye.